ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നാടൻ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലെങ്ങനെ മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ ചെയ്താൽ കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് മുഴുവനോടെയും പെരുംജീരകവും കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലവണ്ണം എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. 3 വലിയ സവാള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു 3 പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലവണ്ണം വഴന്ന് വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. സവാള നല്ല ട്രാൻസ്പാരൻ്റായി വരണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുകയും വേണം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം വഴറ്റി കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ സവാള വഴറ്റുമ്പോൾ നല്ലവണ്ണം തന്നെ വഴന്ന് കിട്ടണം. അതായിരിക്കും നമ്മുടെ മുട്ട റോസ്റ്റിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. അതുകൊണ്ട് കുറച്ചധികം സമയമെടുത്ത് തന്നെ സവാള വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ 1-2 മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഒരു 5-6 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ തക്കാളി ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അര ഗ്ലാസ് ചേർത്ത് കൊടുത്താൽ മതി.
വെള്ളം കൂടി ചേർത്തതിനു ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 6 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട കൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഒരു 5 മിനിറ്റോളം ഇനി റോസ്റ്റ് ചെയ്തെടുക്കണം. മുട്ട നമ്മുടെ മസാലയിൽ കിടന്ന് നല്ലവണ്ണം റോസ്റ്റായി വരണം. അപ്പോഴേ നമ്മുടെ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഒരുപാട് സമയം മുട്ടയിട്ട് ഇളക്കിയെടുക്കാൻ പാടില്ല, അപ്പോൾ മുട്ട റബ്ബർ പോലെ ആകും. അതുകൊണ്ടൊരു 5-6 മിനിറ്റ് വരെ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. സവാളയുടെ നിറമൊക്കെ മാറി നല്ലൊരു ഡാർക്ക് കളറായി വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നാടൻ ഹോട്ടൽ രുചിയിലുള്ള മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.